നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാക് പതാകയുള്ള കപ്പലുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിൽ നിരോധിച്ചു. കടുത്ത നീക്കം india നടത്തുകയാണ് Pakistan എതിരെ. അതിനു മുന്നോടിയായിട്ടാണ് പാക് പതാകയുള്ള കപ്പലുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിൽ നിരോധിച്ചിരിക്കുന്നത്. ഇന്ത്യൻ കപ്പലുകൾ പാക് തീരത്തേക്ക് പോകുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയമാണ് ഇതിനായുള്ള ഉത്തരവിറക്കിയിരിക്കുന്നത്. അതിനിടയിൽ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചിരിക്കുകയാണ് pakistan. കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന അബ്ദാലി മിസൈലാണ് പരീക്ഷിച്ചത്. നാനൂറ്റി അൻപത് കിലോമീറ്റർ ഇതിന് ദൂരപരിധിയുണ്ട് എന്നാണ് pakistan അവകാശപ്പെടുന്നത്. ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കുമെന്ന സൂചന കിട്ടിയപ്പോൾ തന്നെ പരീക്ഷണം പ്രകോപനമായി കണക്കാക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പ്രതികരിച്ചത്. എന്തായാലും കര, നാവിക, വ്യോമസേനകൾ സജ്ജമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ Pakistan ന് കനത്ത തിരിച്ചടി, അത് തന്നെയാണ് രാജ്യത്തിന്റെ ലക്ഷ്യം. യുദ്ധ സാഹചര്യത്തിൽ റൺവേക്ക് പകരം എക്സ്പ്രസ് വേ ഉപയോഗിക്കുന്നതിനുള്ള പരിശോധന യു പിയിലെ ഗംഗാ അതിവേഗ പാതയിൽ വ്യോമസേന പൂർത്തീകരിച്ചു. ഗംഗാ അതിവേഗ പാതയിൽ രാത്രിയിലും യുദ്ധവിമാനങ്ങളുടെ ലാൻഡിംഗ് വ്യോമസേന നടത്തി. അഭ്യാസ പ്രകടനത്തിൽ റഫാൽ, സുഖോയി മുപ്പത്, MiG twenty nine, Jaguar, A N thirty two transport aircraft, C one three zero J Super Hercules അടക്കം യുദ്ധവിമാനങ്ങളാണ് പങ്കെടുത്തത്. രാത്രി ലാൻഡിങ്ങും വിജയകരമായി പൂർത്തിയാക്കി. എന്നാൽ അതിർത്തി പ്രദേശങ്ങളോട് ചേർന്ന് വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ നിരീക്ഷണം തുടരുകയാണ്. വനമേഖലകളിലടക്കം കർശന പരിശോധന തുടരുകയാണ്. നിയന്ത്രണ രേഖ വഴിയുള്ള നുഴഞ്ഞു കയറ്റത്തിനെതിരെ വലിയ രീതിയിലുള്ള ജാഗ്രത ഇന്ത്യൻ സൈന്യം പുലർത്തുന്നുണ്ട്. അതായത് അതുവഴിയുള്ള നുഴഞ്ഞു കയറ്റത്തെയൊക്കെ എതിർക്കുക അല്ലെങ്കിൽ തടയുക, തടയിടാനുള്ള നീക്കത്തിലാണ് സൈന്യം ആയിരിക്കുന്നത്. പടക്കോപ്പുകൾ അതിർത്തി പ്രദേശത്തേക്ക് വിന്യസിച്ച് എന്തിനും തയ്യാർ എന്ന് നെഞ്ച് വിരിച്ച് india നിൽക്കുകയാണ്. നമ്മുടെ പടക്കോപ്പുകൾ സജ്ജം, ആയുധപ്പുര തുറന്നിരിക്കുകയാണ് നമ്മുടെ രാജ്യം. പാക് സൈന്യത്തിൽ നിന്നും എന്തെങ്കിലും നീക്കമുണ്ടായാൽ തീർച്ചയായിട്ടും യുദ്ധം എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത്തരത്തിൽ എന്തെങ്കിലും നീക്കമുണ്ടായാൽ കനത്ത തിരിച്ചടി രാജ്യം നൽകും, india നൽകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജൌരി പൂഞ്ച് ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ജയിലിലായ രണ്ട് ഭീകരരെ എൻ ഐ എ ചോദ്യം ചെയ്തു. ജമ്മു ജയിലിലാണ് ഈ ഭീകരരായിരിക്കുന്നത്. നിസാർ അഹമ്മദ്, മുസ്താഖ് ഹുസൈൻ എന്നിവരെയാണ് എൻ ഐ എ സംഘം ചോദ്യം ചെയ്തത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ I S I ഉൾപ്പെടെ പാക് ഏജൻസികൾക്കുള്ള പങ്ക് എൻ ഐ എ നേരത്തെ ശേഖരിച്ചിരുന്നു. എന്തായാലും ദിവസങ്ങൾ പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കുപ്വാര, ഉറി, അഗ്നൂർ മേഖലകളിൽ പാക് പ്രകോപനം തുടരുകയാണ്. pakistan വെടിനിർത്തൽ കരാർ ലംഘിച്ചു, പ്രദേശങ്ങളിൽ ശക്തമായ തിരിച്ചടി നൽകിയെന്ന് സേന വ്യക്തമാക്കി. പാക് അധീന കശ്മീരിലെ ജനങ്ങൾക്ക് യുദ്ധ സാഹചര്യം നേരിടാൻ pakistan സേന പരിശീലനം നൽകിയിരിക്കുകയാണ്. ആയിരത്തിലധികം മദ്രസകൾ താൽക്കാലികമായി അടച്ചുപൂട്ടുകയും ചെയ്തു. സ്കൂളുകളിൽ ക്യാമ്പ് തുറന്ന് ജാഗ്രതയ്ക്കുള്ള പരിശീലനം നൽകിയിരിക്കുകയാണ്. പ്രാഥമിക ചികിത്സയടക്കം എങ്ങനെ ചെയ്യാം എന്ന പരിശീലനവും നൽകിക്കഴിഞ്ഞു. രണ്ട് മാസത്തേക്കുള്ള ഭക്ഷണം കരുതാനും ഗ്രാമീണർക്ക് പാക് സേന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. Pakistan ഉം തയ്യാറെടുക്കുന്നു, ഇന്ത്യയും തയ്യാറെടുക്കുന്നു. അത് ഒരു യുദ്ധ തലത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക ഇരു രാജ്യങ്ങൾക്കുമിടയിൽ തീർച്ചയായിട്ടും യുദ്ധമെന്ന് പറഞ്ഞാൽ അതെന്താണ് ശരിക്കും നമുക്കറിയാവുന്നതാണ്. നമ്മൾ രണ്ട് വർഷത്തോളം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗാസയിലെ സ്ഥിതി. ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിനിടയിൽ ഗാസയിലെ സാധാരണക്കാർ നേരിടുന്ന കൊടും അറുതികൾ, ഒരുപാട് പേര് ജീവൻ നഷ്ടമാകുന്നു, ഭക്ഷണമില്ലാതെ പട്ടിണി, അത്തരത്തിൽ ഒരുപാട് പ്രതിസന്ധി. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ നമ്മൾ പലതും കണ്ടതാണ്. അത്തരത്തിലൊരു പോരാട്ടത്തിലേക്ക് പോകാതിരിക്കുക എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. കാരണം india pakistan ഇത്തരത്തിൽ പടക്കോപ്പുകൾ സജ്ജമാക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് india കനത്ത തിരിച്ചടി നൽകുമെന്ന് പറയുന്നു. കരാറുകൾ റദ്ദാക്കിയത് യുദ്ധപ്രഖ്യാപനമെന്ന് pakistan ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഇത് രാജ്യത്തിലെ സാധാരണക്കാർ ജനങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും തിരിച്ചടി ഉചിതം തന്നെയാണ്, തിരിച്ചടി നൽകുക തന്നെ വേണം. പക്ഷെ അത് മറ്റു രീതിയിൽ അല്ലെങ്കിൽ ഒരു വളരെ ഒരു ക്രൂരമായ രീതിയിൽ മാറാതിരിക്കട്ടെ എന്നാണ്, അത് യുദ്ധം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. അതിനിടെ Pakistan ന് നാവികസേനയുടെ മുന്നറിയിപ്പ്. ഇന്ത്യയിലേക്ക് കടന്നാൽ തകർത്ത് കളയുമെന്നാണ് pakistan മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സേനാ അഭ്യാസ പ്രകടനം തുടരുന്നതിനിടെയാണ് നാവികസേന ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ പാക് നിരന്തരം ലംഘിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഏത് സാഹചര്യവും നേരിടാൻ മൂന്ന് സേനകളും സജ്ജമാണ്. ശക്തമായ തിരിച്ചടി ഉടൻ നൽകണമെന്ന ആവശ്യം എല്ലാ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അറബിക്കടലിൽ അഭ്യാസ പ്രകടനം നടത്തുന്നുണ്ട്. അറബിക്കടലിൽ നടക്കുന്നത് വാർഷിക അഭ്യാസ പ്രകടനമാണ്. എങ്കിലും നാവികസേനയുടെ സന്ദേശങ്ങൾ Pakistan ഉള്ള ശക്തമായ മുന്നറിയിപ്പ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. യുദ്ധക്കപ്പലുകളടക്കം അണിനിരത്തി നടത്തുന്ന അഭ്യാസ പ്രകടനത്തിന്റെ സ്വഭാവം ഏത് നിമിഷവും മാറാമെന്ന സന്ദേശമാണ് സേന നൽകുന്നത്. അറബിക്കടലിലെ അഭ്യാസ പ്രകടനം നാവികസേനാ തലവൻ അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി നേരിട്ട് വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സേനാ തലവന്മാരൊക്കെ സജ്ജമാണ്, അവരും ജാഗരൂകരാണ്. പ്രകോപനമുണ്ടായാൽ, അത് ഉണ്ടാകാതിരിക്കട്ടെ, പക്ഷെ പ്രകോപനമുണ്ടായാൽ ആദ്യ തിരിച്ചടി കടൽ മാർഗമായിരിക്കുമെന്നാണ് സേന അറിയിച്ചിരിക്കുന്നത്. ആദ്യം കടൽ മാർഗം തന്നെയായിരിക്കും ഒരു എന്താ ഇത്തരത്തിൽ ഒരു തിരിച്ചടി നൽകുക. എൺപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ പാക് നാവികസേനയും സമാന അഭ്യാസ പ്രകടനം നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ അഭ്യാസ പ്രകടനം എന്തായാലും പാക്കിനെയും ഒരു എന്താ അവരും നടത്തുക എന്ന രീതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും കരസേനയും വിന്യാസം കൂട്ടിയിട്ടുണ്ട്. റഫാലടക്കം യുദ്ധവിമാനങ്ങൾ അണിനിരത്തി യു പിയിലെ ഗംഗ എക്സ്പ്രസ് വേയിൽ വായുസേനയുടെ അഭ്യാസ പ്രകടനം അരങ്ങേറും. ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് നാവികരാണ് ഇന്ത്യൻ നാവികസേനയ്ക്കുള്ളത്. നൂറ്റി അൻപത് യുദ്ധക്കപ്പലുകളും ആണവ അന്തർവാഹിനികളും നമ്മുടെ രാജ്യത്തിന് സ്വന്തം. I N S Vikramaditya, I N S Vikrant എന്നിങ്ങനെ രണ്ട് വിമാനവാഹിനി കപ്പലുകളും ഇന്ത്യയുടെ പോരാട്ടത്തിന് കരുത്തു പകരും. ഇതിനിടെ രുദ്രയടക്കം എൽ എൽ എച്ച് ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കാൻ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും അനുമതി. സാങ്കേതിക കാരണങ്ങളാൽ കഴിഞ്ഞ ജനുവരി മുതൽ ഇവയുടെ ഉപയോഗം നിർത്തിവെച്ചിരുന്നു.
കവചിത വാഹനങ്ങളും ഡ്രോണുകളും തകർക്കാൻ കഴിയുന്ന രുദ്രയെ india പാക് സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിലാണ് വീണ്ടും കല കളത്തിലിറക്കിയിരിക്കുന്നത്. സൈനിക നീക്കം പുരോഗമിക്കുമ്പോഴും തിരിച്ചടി വൈകുന്നതെന്ത് എന്ന ചോദ്യം ഉയരുകയാണ്. ഇതിനിടയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിമർശനം കൂടി ഉയരുന്നുണ്ട്. അതായത് പ്രധാനമന്ത്രിയും അമിത്ഷായും തിരിച്ചടി തിരിച്ചടി എന്ന് പറയുന്നുണ്ട്. തിരിച്ചടിയെക്കുറിച്ച് പറഞ്ഞാൽ പോരാ, ചെയ്ത് കാണിക്കണമെന്നാണ് ബംഗാളിലെ ബി ജെ പി നേതാവ് ദിലീപ് ഘോഷ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിർത്തികളിലെ സാഹചര്യം പ്രതിരോധ, ആഭ്യന്തര, വിദേശകാര്യ മന്ത്രാലയങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഇതുവരെയുള്ള ഇടപെടൽ വിലയിരുത്താൻ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം അടക്കം ചേർന്നതാണ്. തിരിച്ചടി വൈകുന്നതെന്ത് എന്ന ചോദ്യം രാഹുൽ ഗാന്ധി അടക്കം ഉന്നയിച്ചിരുന്നു. തിരിച്ചടിക്കുള്ള കർമ്മ പദ്ധതി സൈന്യം സജ്ജമാക്കുകയാണ്. സാഹചര്യവും സമയവും നോക്കി ശക്തമായ മറുപടി നൽകുമെന്നാണ് സേനാവൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ആക്രമണത്തിൽ പങ്കെടുത്തവരെക്കുറിച്ചും പിന്നിൽ പ്രവർത്തിച്ചവരെക്കുറിച്ചുമുള്ള കൃത്യമായ വിവരങ്ങൾ ഇതിനകം തന്നെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വിവരങ്ങൾ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി തിരിച്ചെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിൽ ഉള്ളപ്പോൾ നടന്ന ആക്രമണത്തെ അമേരിക്കയും ഗൗരവമായി കാണുന്നുണ്ട്. ഇന്ത്യക്ക് ഏത് തരം തിരിച്ചടി നടത്താനും അവകാശമുണ്ടെന്ന നിലപാടിലേക്ക് അമേരിക്കയും എത്തിയിട്ടുണ്ട്. സൗദിയും യു എ ഇയും ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളും ഇന്ത്യക്ക് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചു. സാധാരണക്കാർക്ക് നേരെ നടന്ന ആക്രമണത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട്. America, Russia, Saudi Arabia, Israel, U A E, Italy, Israel, Iran, Britain, France തുടങ്ങിയ രാജ്യങ്ങൾ ആ ഒരു നിലപാടിലേക്ക് എത്തിക്കഴിഞ്ഞു. ജമ്മു കാശ്മീരിലെ കുപ്വാര, ഉറി, അഖ്നൂർ മേഖലകളിൽ ഇത്തരത്തിൽ പ്രകോപനം pakistan തുടർന്നുകൊണ്ടിരിക്കുന്നതും രാജ്യത്തെ വളരെ വലിയ രീതിയിലാണ് അസ്വസ്ഥപ്പെടുത്തുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള സംഘർഷം തീർച്ചയായിട്ടും വലിയൊരു രീതിയിലേക്ക്, ഒരു രൂക്ഷമാകുന്ന തരത്തിലേക്ക് എത്തിച്ചത് ഈ ആക്രമണം തന്നെയാണ്. അതേസമയം pakistan സൈന്യത്തിന്റെ പ്രകോപനമില്ലാതെയുള്ള വെടിനിർത്തൽ ലംഘനങ്ങൾ പരിഹരിക്കുന്നതിനായി ഇരു രാജ്യങ്ങളുടെയും Director General of Military Operations hotline സംഭാഷണം നടത്തി. ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് india സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഏപ്രിൽ ഇരുപത്തിനാല് രാത്രി മുതൽ കശ്മീർ താഴ്വര മുതൽ ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിലെ വിവിധ സ്ഥലങ്ങളിൽ pakistan സൈന്യം പ്രകോപനമില്ലാതെ വെടിവയ്പ് നടത്തുകയാണ്. ഇതിനൊക്കെ കനത്ത തിരിച്ചടി രാജ്യം നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല.